Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. തായ്ലൻഡിലെ പ്രീ സീസൺ ഒക്കെ അവസാനിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് ടീം ഇന്ന് കൊൽക്കത്തയിൽ എത്തിയിട്ടുണ്ട്. ഇന്നാണ് കൊൽക്കത്തയിൽ എത്തിയത് കേരള ബ്ലാസ്റ്റേഴ്സ് ടീം. തായ്ലൻഡിലെ പ്രീ സീസണിലായിരുന്നു ഇതുവരെ. പുതിയ കോച്ച് സ്റ്റാറേക്ക് കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ സൗഹൃദ മത്സരങ്ങളൊക്കെ കളിച്ചിട്ടാണ് വരുന്നത്. എന്തായാലും ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് ഓഗസ്റ്റ് ഒന്നിനാണ്. മുംബൈ സിറ്റിയാണ് എതിരാളികൾ. ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം വരുന്നത്. എന്തായാലും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുഴുവൻ താരങ്ങളെയും രജിസ്റ്റർ ചെയ്തിരുന്നു. സച്ചിൻ സുരേഷ്, പ്രബീർ ദാസ്, സൊട്ടേരിയ തുടങ്ങിയ താരങ്ങളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അവർക്ക് പരിക്കാണ് കാരണം എന്നുള്ള വിവരമാണ് നിലവിൽ പുറത്തു വരുന്നത്. കൂടാതെ പുതിയതായി സൈൻ ചെയ്ത കൊയ്ഫ് നിലവിൽ ഫ്രാൻസിൽ തന്നെയാണ് തുടരുന്നത്. അദ്ദേഹത്തെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് താരങ്ങളെ കൂടി രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. പിന്നെ കൊയ്ഫൊക്കെ എത്തുകയാണെങ്കിൽ ചിലപ്പം താരം ടീമിനെ കൂടെ ചേരാൻ അല്ലെങ്കിൽ ഡ്യൂറന്റ് കപ്പിൽ മത്സരിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. നിലവിൽ അഡ്രിയാൻ ലൂണ തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുക. അഡ്രിയാൻ ലൂണ, അതുപോലെ പെപ്ര തുടങ്ങിയ താരങ്ങളൊക്കെ ഉണ്ട്. ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് വിചാരിച്ച പ്രീതം കോട്ടാലിനൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത് മുംബൈ സിറ്റിക്കെതിരെയാണ്. ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരം വ്യാഴാഴ്ചയാണ്, ഓഗസ്റ്റ് ഒന്നിന് ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിക്കാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നിരയിൽ കൂടുതൽ താരങ്ങൾ, പുതിയ താരങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും കൊയ്ഫ് പിന്നെ ഡ്യൂറന്റ് കപ്പ് ടീമിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ജോയിൻ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിൽ രജിസ്റ്റർ ചെയ്ത താരങ്ങളിൽ സച്ചിൻ സുരേഷ് ഇല്ല, പ്രബീർ ദാസ് ഇല്ല, സൊട്ടേരിയ ഇല്ല, അതുപോലെ കൊയ്ഫ് ഇല്ല. സൊട്ടേരിയൊക്കെ പരിക്കാണ്. അതുപോലെ പ്രബീർ ദാസും ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് ഒക്കെ പരിക്കിന്റെ പിടിയിലായത് കൊണ്ടായിരിക്കും രജിസ്റ്റർ ചെയ്യാത്തത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വ്യാഴാഴ്ചയാണ് നടക്കുന്നത്, ഓഗസ്റ്റ് ഒന്നിനാണ്. മുംബൈ സിറ്റിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത്. എന്തായാലും പുതിയ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ I S എല്ലിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന് ഒരു മുന്നൊരുക്കത്തിന് വേണ്ടിയുള്ള ഒരു ചാമ്പ്യൻഷിപ്പ് കൂടിയായിരിക്കും ഡ്യൂറന്റ് കപ്പ്. സ്റ്റാറേക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മികവിൽ അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനമൊക്കെ ഏറെ ആകാംക്ഷയോടെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ കാത്തിരിക്കുന്നത്. നോവ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിനു ശേഷമുള്ള അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ആദ്യ മത്സരം കൂടിയായിരിക്കും ഡ്യൂറന്റ് കപ്പൊക്കെ. ഡ്രിൻസിച്ച്, അഡ്രിയാൻ ലൂണ, പെപ്ര, അതുപോലെ നോവ സദോയി തുടങ്ങിയ വിദേശ താരങ്ങൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങും. സൊട്ടേരിയോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ കളത്തിലിറങ്ങാനുള്ള സാധ്യതയില്ല. അദ്ദേഹത്തിന് വീണ്ടും പരിക്ക് പറ്റി എന്നുള്ള വാർത്ത ഓൾറെഡി പുറത്തു വന്നതാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ പ്രതീക്ഷയിലാണ്. ഡ്യൂറന്റ് കപ്പിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിൽ എത്തിയിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വ്യാഴാഴ്ചയാണ്. പുതിയ കോച്ചിന് കീഴിൽ ആദ്യ മത്സരം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് തുടങ്ങുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. മുംബൈ സിറ്റി കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം ഡ്യൂറന്റ് കപ്പിലെ മത്സരം വരുന്നത് വ്യാഴാഴ്ചയാണ്. ഇന്ത്യൻ സമയം ഓഗസ്റ്റ് ഒന്നിന് ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിക്കാണ്. മത്സരങ്ങളൊക്കെ തത്സമയം ഇന്ത്യയിൽ സോണി സ്പോർട്സ് നെറ്റ്വർക്ക് ഓൾറെഡി തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാധകർക്കൊക്കെ മത്സരം നേരിട്ട് കാണാൻ കഴിയും. എന്തായിരിക്കും സ്റ്റാറയുടെ കീഴിൽ അല്ലെങ്കിൽ സ്റ്റാറ ഏത് രീതിയിലൊക്കെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈ വരും സീസണിലേക്ക് അണിയിച്ചൊരുക്കുക, അതിന് മുന്നോടിയായിട്ടുള്ള മത്സരങ്ങൾ കൂടിയാണ്. എന്തായാലും I S എല്ലിന് മുന്നോടിയായി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ കാണാൻ അല്ലെങ്കിൽ ആരാധകർക്കൊക്കെ ഒരു അവസരം കൂടിയാണ് ഡ്യൂറന്റ് കപ്പ്. എന്തായാലും കാത്തിരുന്ന് കാണാം സ്റ്റാറേക്ക് കീഴിൽ അതുപോലെ അഡ്രിയാൻ ലൂണക്ക് കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏത് രീതിയിലുള്ള മികച്ച പ്രകടനങ്ങളായിരിക്കും അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ തുടക്കത്തിലെ സീസണിലെ പ്രകടനങ്ങളൊക്കെ എന്നുള്ളത്. ഡ്യൂറന്റ് കപ്പിലൂടെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ഏത് രീതിയിലായിരിക്കും എന്നുള്ളതൊക്കെ ആരാധകർക്ക് കാണാൻ കഴിയും. എന്തായാലും കാത്തിരുന്ന് കാണാം.